ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യ സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, Allahu സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹവും കാരുണ്യവും നമ്മളിൽ സദാ വർഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഭൂമിയിലേക്ക് പിറന്നു വീണ, അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞ, അതിനിടയിൽ മക്കയിൽ നിന്നും ഹിജ്റ വഴി മദീനയിലേക്ക് പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തിയ ഈ മൂന്ന് കാരണങ്ങളാൽ ചരിത്രപരമായി പ്രാധാന്യമുള്ള റബീഉൽ അവ്വൽ മാസത്തിലാണ് നാം ഉള്ളത്. അള്ളാഹുവിന്റെ പ്രവാചകനെ ചരിത്രപരമായി ഏറ്റവും അധികം സ്മരിക്കുന്ന മാസങ്ങളിൽ ഒന്നുകൂടിയാണ് റബീഉൽ അവ്വൽ. ആരാധനാപരമായി പ്രത്യേകിച്ചൊരു പ്രാധാന്യവും റബീഉൽ അവ്വൽ മാസത്തിന് ഇല്ലെങ്കിലും അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജനനത്തിന്റെയും വഫാത്തിന്റെയും ഹിജ്റയുടെയും ഒക്കെ മാസം എന്ന നിലക്ക് അദ്ദേഹത്തെ കുറിച്ച് ഏറ്റവും അധികം ഈ മാസം ചർച്ച ചെയ്യാറുണ്ട്. ലോകത്ത് പല രംഗത്തും മാതൃകയായ പല ആളുകളും കടന്നു പോയിട്ടുണ്ട്. ശാസ്ത്ര മേഖലയിൽ ഒരുപാട് മാതൃകയായ ഒരു വലിയ ശാസ്ത്രജ്ഞൻ, അദ്ദേഹം കുടുംബജീവിതത്തിൽ വലിയ പരാജിതനായിരുന്നു. വിദ്യാഭ്യാസ വിചക്ഷണൻ എന്ന നിലക്ക് അറിയപ്പെട്ട വ്യക്തി, അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതം വളരെ മോശമായിരുന്നു. ഇങ്ങനെ പല രംഗത്തും മാതൃകയായ പല ആളുകളെയും വേറെ ചില മേഖലകൾ പുറത്തു പറയാൻ പറ്റാത്ത രൂപത്തിലായി കാണാൻ കഴിയും. എന്നാൽ ഇതിനപവാദം അള്ളാഹുവിന്റെ പ്രവാചകന്മാരാണ്. അവർ സമ്പൂർണ്ണ മാതൃകകളാണ്. ജീവിതത്തിന്റെ എല്ലാ ഭാഗവും തുറന്നു വെക്കാൻ കഴിയും വിധമുള്ള മഹാവ്യക്തിത്വങ്ങൾ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഏറ്റവും വലിയ സവിശേഷത അങ്ങനെ ജീവിതത്തിന്റെ മുഴുവൻ മേഖലയിലും അദ്ദേഹം സമ്പൂർണ്ണ മാതൃകയായിരുന്നു എന്നതാണ്. ലോകത്തെ ഏറ്റവും അധികം സ്വാധീനിച്ച വ്യക്തിയായി അദ്ദേഹത്തിന്റെ അനുയായികളല്ലാത്തവർ പോലും അംഗീകരിച്ചത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. 1978 ന്യൂയോർക്കിലെ സിറ്റാഡൽ പ്രസ്സിൽ അച്ചടിച്ച, പിന്നീട് പലതവണ പതിപ്പുകൾ ഇറങ്ങിയ, 15ലേറെ ഭാഷകളിലേക്ക് പരിഭാഷപ്പെടുത്തപ്പെട്ട മൈക്കൽ എച്ച് ഹാർട്ടിന്റെ The 100: A Ranking of the Most Influential Persons in the History എന്ന ഗ്രന്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ് അദ്ദേഹം ഒന്നാമതായി ചരിത്രത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തിയ വ്യക്തി എന്ന നിലക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ മത പൊതു നേതാവായിരുന്നു. മതരംഗത്തും ആത്മീയ രംഗങ്ങളിലും സാമൂഹ്യ രംഗത്തും സാമ്പത്തിക വിഷയങ്ങളിലും എല്ലായിടത്തും ഒരുപോലെ ഇടപെട്ട വ്യക്തിത്വം. റോഡ് സുരക്ഷ എന്നത് ഇന്ന് ഒരു മതവിഷയമല്ല. റോഡിൽ ഗട്ടറുണ്ടെങ്കിലും റോഡിൽ കുഴികളുണ്ടെങ്കിലും റോഡിൽ മറ്റെന്തെങ്കിലും നിലക്ക് പ്രയാസങ്ങളുണ്ടെങ്കിലും അതൊന്നും ഒരു മതവിഷയമല്ല, ഒരു പൊതുവിഷയമാണ്. പക്ഷെ Allahu വിന്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈമാനെ പരിചയപ്പെടുത്തിയിടത്ത് അദ്നാഹ ഇമാത്തത്തുൽ അദാ അനി ത്വരീഖ്, ഈമാന്റെ ഏറ്റവും താഴെയുള്ള പടി വഴിയിലെ ഉപദ്രവം നീക്കലാണ് എന്ന് പഠിപ്പിച്ചു. അഥവാ എല്ലാ മേഖലയിലും മതം ഇന്നതാണ് പറയുന്നത് എന്ന് പറഞ്ഞ കൂട്ടത്തിൽ ആരാധനാരംഗവും ആത്മീയ രംഗവും മാത്രമല്ല, റോഡ് സുരക്ഷ വരെ പ്രയാസങ്ങളില്ലാത്ത, ബുദ്ധിമുട്ടുകളില്ലാത്ത, അതകളില്ലാത്ത ത്വരീഖ് വരെ മതത്തിന്റെ ഭാഗമാണ്, ഈമാന്റെ ഭാഗമാണ് എന്ന് പഠിപ്പിച്ച് മതത്തെക്കുറിച്ചുള്ള സാമ്പ്രദായികമായ എല്ലാ സങ്കല്പങ്ങളെയും Allahu വിന്റെ പ്രവാചകൻ മാറ്റി എഴുതി. അറായിത്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, മതത്തെ കളവാക്കുന്നവൻ ആര് എന്ന് പഠിപ്പിച്ച കൂട്ടത്തിൽ അത് അനാഥകളെ ആട്ടിയകറ്റുന്നവനാണ്. ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം വലാ യഹുല്ലു അലാ തആമിൽ മിസ്കീൻ, അഗതിക്ക് അന്നം നൽകാൻ പ്രേരിപ്പിക്കാത്തവനാണ്, അഗതിക്ക് ഭക്ഷണം നൽകാത്തവനാണ് എന്ന് പറഞ്ഞാൽ സ്വന്തം കയ്യിൽ ഭക്ഷണം ഉണ്ടായിരിക്കെ അവനവന്റെ ആവശ്യം കഴിഞ്ഞ് ബാക്കിയുള്ള ആളുകൾ മാത്രമേ, അല്ലെങ്കിൽ അവനവന്റെ ആവശ്യം അവഗണിച്ചും കൊടുക്കാൻ കഴിയുന്ന ആളുകൾ മാത്രമേ അതിൽ പെടൂ. എന്നാൽ പ്രേരിപ്പിക്കുക, മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കാൻ പ്രേരിപ്പിക്കുക എന്നത് ഏത് പരമദരിദ്രനും കഴിയുന്നതാണ്. അഥവാ അവിടെ സമ്പത്തും തന്റെ കയ്യിലുള്ള വിഭവങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. മതത്തെ കളവാക്കുന്നവൻ അഗതിക്ക് ത്വാമുൽ മിസ്കീൻ, അഗതിയുടെ ഭക്ഷണത്തിന്, ആ അഗതി ഏത് ജാതിക്കാരനാവട്ടെ, മതക്കാരനാവട്ടെ, ദേശക്കാരനാവട്ടെ, ഭാഷക്കാരനാവട്ടെ, അഗതി അവൻ അന്നം നൽകാൻ പ്രേരിപ്പിക്കാൻ പോലും മനസ്സില്ലെങ്കിൽ അവൻ മതത്തിന്റെ ഫ്രെയിമിന് പുറത്താണ് എന്ന് അദ്ദേഹം പഠിപ്പിച്ചു. ആധുനിക കവിത്രയങ്ങളിൽ ശ്രദ്ധേയനാണ് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. അദ്ദേഹത്തിന്റെ തെരങ്ങിണിയിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, തന്നാൽ കരകയറേണ്ടവർ എത്ര പേരോ താഴത്തു പാഴ്ചേറിൽ അമർന്നിരിക്കെ താനൊറ്റയിൽ ബ്രഹ്മപദം കൊതിക്കും തപോനിധിക്കെന്തൊരു ചാരിതാർത്ഥ്യം. വിപ്ലവ കവി വയലാർ രാമവർമ്മ മാനിഷാദയിൽ എഴുതി, സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും. താനൊറ്റക്ക് കരകയറുന്ന ഒരു ലോകമല്ല, എല്ലാവരെയും കയറ്റുന്ന, കൈപിടിച്ച് കരകയറ്റുന്ന, പാഴ്ചേറിൽ അമർന്നു കിടക്കുന്ന മുഴുവൻ മനുഷ്യർക്കും മോചനമേകുന്ന, നോവുന്ന ആത്മാവിനെ സ്നേഹിക്കുക മാത്രമല്ല അവനെ കൂടെ കൂട്ടി അവന്റെ എല്ലാ വിഷമങ്ങളും തീർക്കാൻ പണിയെടുക്കുന്ന ഒരു മതസങ്കല്പമാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെയാണ് Allahu വിന്റെ പ്രവാചകന്റെ ദീനിന് ലോകത്ത് ഏറ്റവും അധികം അനുയായികളുള്ളതും. സത്യത്തിൽ ഒരു വ്യക്തിയുടെ സ്വാധീനം അളക്കേണ്ടത് ആ വ്യക്തി മുഖേന ആരെല്ലാം മാറി, എത്ര കാലത്തേക്ക് മാറി എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന ജനകോടികളാണ് മാറിയത്. കുറച്ചു കാലത്തേക്കല്ല, എല്ലാ കാലത്തേക്കും ഇന്നും ആളുകൾ മാറിക്കൊണ്ടേയിരിക്കുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാലാമത്തെ പ്രത്യേകത എന്നത് മുൻ വേദങ്ങളെല്ലാം പ്രവചിച്ച വ്യക്തിയാണ് അദ്ദേഹം എന്നതാണ്. ശ്രീബുദ്ധൻ അദ്ദേഹത്തിന്റെ പാലി ഭാഷയിൽ മൈത്രേയൻ, എന്റെ ശേഷം ഒരു പ്രവാചകൻ വരും, അത് മൈത്രേയനായിരിക്കും. റഹ്മത്തുല്ലിൽ ആലമീൻ, ലോക കാരുണ്യം എന്നതിന്റെ പാലി വാക്കാണ് മൈത്രേയൻ. മഹാനായ ഈസാ അലൈഹി ഇസ്ലാമും മൂസ അലൈഹി ഇസ്ലാമും പ്രവാചകനെ കുറിച്ച് പ്രവചിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ വന്ന വേദഗ്രന്ഥങ്ങളിൽ, സംസ്കൃതത്തിൽ വന്ന വേദഗ്രന്ഥങ്ങളിൽ വരെ Allahu വിന്റെ പ്രവാചകനെ കുറിച്ചുള്ള പ്രവചനങ്ങൾ കാണാം. വളരെ അറിയപ്പെടുന്ന സംസ്കൃത പണ്ഡിതനും പ്രൊഫസറുമായ പണ്ഡിറ്റ് വേദ് പ്രകാശ് ഉപാധ്യായ, അദ്ദേഹം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിന്റെയും മാതാവിന്റെയും പേരുൾപ്പെടെ സൂക്ഷ്മമായ കാര്യങ്ങൾ വരെ ഹൈന്ദവ വേദഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പഠനം നടത്തിയ വ്യക്തിയാണ്. ഗൂഗിളിൽ Pandit Ved Prakash study about കൽക്കി ആൻഡ് പ്രൊഫറ്റ് മുഹമ്മദ് എന്നടിച്ചു കൊടുത്താൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പഠനം വളരെ കൃത്യമായി 9 കാരണങ്ങളാൽ കൽക്കിയെയും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ചേർത്ത് വെക്കുന്ന ഒരു പഠനം കാണാം. അങ്ങനെ Allahu വിന്റെ പ്രവാചകന് മാത്രമുള്ള വലിയ സവിശേഷതയാണ് അദ്ദേഹത്തെ സകല മുൻ വേദഗ്രന്ഥങ്ങളും പ്രവചിച്ചു എന്നത്. അദ്ദേഹം സമ്പൂർണ്ണ മാതൃകയാണ്. അദ്ദേഹം ചരിത്രത്തെ ഏറ്റവും സ്വാധീനിച്ച വ്യക്തിയാണ്. അദ്ദേഹം മത പൊതുമേഖലകളിലെ ലീഡറാണ്. അതോടൊപ്പം മുൻ വേദഗ്രന്ഥങ്ങളെല്ലാം പ്രവചിച്ച മഹാവ്യക്തിത്വമാണ്. അദ്ദേഹത്തെ ജീവിതം കൊണ്ട് സ്നേഹിക്കുക എന്നതാണ് ചെയ്യേണ്ടത്. അദ്ദേഹത്തെ ജീവിതം കൊണ്ട് പ്രചരിപ്പിക്കുക എന്നതാണ് ചെയ്യേണ്ടത്. അദ്ദേഹത്തിന്റെ സന്ദേശങ്ങൾ ആളുകൾക്ക് കൈമാറുക എന്നതാണ് ചെയ്യേണ്ടത്. അദ്ദേഹത്തിന്റെ ജീവിതം സ്വന്തം ജീവിതമാക്കി മാറ്റുക എന്നതാണ് ചെയ്യേണ്ടത്. കൃത്രിമ സ്നേഹപ്രകടനങ്ങളുടെ കാലത്ത് യഥാർത്ഥ സ്നേഹം എന്തെന്ന് പ്രവാചക സ്നേഹത്തിലൂടെ കാണിച്ചു കൊടുക്കാൻ ഓരോ സത്യവിശ്വാസിക്കും കഴിയണം. Allahu വിന്റെ പ്രവാചകനെ കുറിച്ച് എത്രത്തോളം പഠിക്കാൻ കഴിയുമോ അത്രത്തോളം പഠിക്കണം. ആ പഠനം നമ്മുടെ ജീവിതത്തിന് കുറെ തെളിച്ചവും വെളിച്ചവും നൽകും. ഏത് ജാതിക്കാരൻ, ഏത് മതക്കാരൻ, ഏത് ഭാഷക്കാരൻ, ഏത് ദേശക്കാരൻ ആരല്ലാഹുവിന്റെ പ്രവാചകനെ പറ്റി പഠിച്ചുവോ അവർക്കൊക്കെ വലിയ തെളിച്ചവും വെളിച്ചവും ജീവിത വഴികാട്ടിയുമായി ആ പ്രവാചകന്മാരും. അത്രത്തോളം മഹത്തരമേറിയ ആ വ്യക്തിത്വത്തെ കൂടുതൽ അടുത്തറിയാൻ നമുക്ക് സാധ്യമാകണം. Allahu സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.
ജസാക്കല്ലാഹു ഖൈർ. ആമീൻ.